ആരാ പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മുസ്ലിം കേരളയുടെ ആധികാരിക പണ്ഡിത പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിരിക്കെ നാഥന്റെ വിളിക്കുത്തരം നൽകി നമ്മോട് വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ എ പി മുഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദ. എന്റെ പ്രിയപ്പെട്ടവരെ, പട്ടിക്കാട് ജാമിയാനൂരയിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങിയ എന്റെ സുഹൃത്തിന്റെ വാക്ക് കേട്ടപ്പോ വല്ലാതെ അത്ഭുതം തോന്നിപ്പോവുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ സുഹൃത്ത് പട്ടിക്കാട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട് ഉംറ നിർവഹിക്കാൻ അവസരം ലഭിച്ചു. ഫ്രീ ആയിട്ട് ഉംറ നിർവഹിക്കാൻ അവസരം ലഭിച്ചപ്പോ ലീവ് ചോദിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അരികിലേക്ക് പോയി. വല്ലാത്ത മനസ്സിന്റെ ഉള്ളിലെ വല്ലാത്ത അഭിലാഷമായിരുന്നു ഉംറ നിർവഹിക്കാൻ. അത് ഫ്രീ ആയിട്ട് തന്നെ അവസരം ലഭിച്ചപ്പോ ഉസ്താദ് വിടുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ് കുട്ടി ഈ പ്രിയപ്പെട്ട സുഹൃത്ത് ഉസ്താദിനെ സമീപിച്ചത്. ലീവ് തേടിയപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, മോനെ, പത്തിരുപത് ദിവസം ഉംറയ്ക്ക് വേണ്ടി നീ ലീവായി കഴിഞ്ഞാൽ ഇരുപത് ദിവസത്തെ ക്ലാസ് നിനക്ക് മുടങ്ങൂലേ? ആ ഇരുപത് ദിവസം നിനക്ക് വല്ലാത്ത നഷ്ടമാണ്. ഇരുപത് ദിവസം ക്ലാസ് മുടങ്ങിപ്പോയാൽ അതൊരു വല്ലാത്ത നഷ്ടമല്ലേ? അതുകൊണ്ട് നീ ഈ പ്രാവശ്യം ഉംറ നിർവഹിക്കണ്ട. നിനക്ക് ജാമിഅയിൽ നിന്ന് പഠനം കഴിഞ്ഞ് പുറത്തു പോയിട്ട് സനദ് വാങ്ങിയതിന് ശേഷം നിനക്ക് ഉംറക്ക് പോവാമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു. ഉസ്താദിന്റെ വാക്കാണല്ലോ വലുത്. നമുക്ക് ഉസ്താദുമാരെ വെറുപ്പിച്ചിട്ടുള്ള ശീലം നമുക്കില്ലല്ലോ. അത് ഈ കുട്ടി മനസ്സിലാക്കിയ ഈ കുട്ടി തന്റെ ചിരകാലാഭിലാഷമായി ഉംറ പോകാനുള്ള ആഗ്രഹം നിർത്തിവെച്ചു. അങ്ങനെ ആ അവസരത്തിന് പോയില്ല. അങ്ങനെ ഈ വർഷം നടന്ന സമ്മേളനത്തിൽ കുട്ടി ജാമിഅയിൽ നിന്ന്, സുഹൃത്ത് ജാമിഅയിൽ നിന്ന് പുറത്തിറങ്ങി സനദ് വാങ്ങി. അങ്ങനെ സനദ് വാങ്ങിയിട്ട് അതിനുശേഷം മലപ്പുറത്ത് മഞ്ചേരിയിൽ വെച്ച് നടന്ന എസ് കെ എസ് എഫിന്റെ മദീന പാഷൻ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് പതിനൊന്ന് പേരെ ഫ്രീ ആയിട്ട് ഉംറ നിർവഹിക്കാൻ ഹബീബായ മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ റൗള ശരീഫിന്റെ സിയാറത്ത് ചെയ്യിപ്പിക്കാൻ പതിനൊന്ന് പേരെ ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ കൊണ്ടുപോകാൻ തന്നെ എസ് കെ എസ് എഫിന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. അങ്ങനെ യഥാ ആ പതിനൊന്ന് പേരെ നറുക്കെടുത്തു. ആ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് നറുക്കെടുത്തപ്പോ സുബ്ഹാന റബ്ബി, ഉസ്താദിന്റെ വാക്കൊരു കറാമത്തായി പുലരുകയാ. പ്രിയമുള്ളവരെ, ആ പതിനൊന്ന് പേരിൽ ഒരാളായിട്ട് ഈ മുഖ്താർ ഫൈദ് എന്ന ഈ പ്രിയപ്പെട്ട സുഹൃത്തിനെ തെരഞ്ഞെടുക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ഇതാണ് ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ പവർ. അവരുടെ വാക്കിന്റെ വില ഏതാണ്? അവരുടെ കാര്യം പറഞ്ഞാൽ അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അക്ഷരം പ്രതി അവർക്ക് കീഴ്പ്പെടുത്തി കൊടുക്കുകയാണോ? അവര് പറഞ്ഞ പോലെ സംഭവിക്കുകയാണോ? ഇവരാണ് യഥാർത്ഥ പണ്ഡിതന്മാര്. ഇവർക്ക് ദുനിയാവില് വലിയ കാറ് വേണ്ട, ഇവർക്ക് ദുനിയാവില് വലിയ സുഖനൗകകളും ആഡംബര സുഖങ്ങളും ഇവർക്ക് വേണ്ട, ഇവർക്ക് വലിയ ആൾക്കൂട്ടത്തിന്റെ ആവശ്യവുമില്ല. ഇവർ ഏതെങ്കിലും മൂലയിൽ ഒതുങ്ങിക്കൂടിക്കൊണ്ട് അള്ളാഹ്ക്ക് സദാസമയം ദിക്ർ ചൊല്ലിക്കൊണ്ട് ദർസ് നടത്തിക്കൊണ്ട് ജീവിക്കുന്ന ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരാണ്. ഇത്തരം യഥാർത്ഥ പണ്ഡിതന്മാരിൽ പ്രമുഖരായിരുന്നു ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ ഉസ്താദ്. അല്ലാഹുവേ, ഉസ്താദിന്റെ ദറജനെ ഉയർത്തിക്കൊടുക്കണം റബ്ബേ. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണം റബ്ബേ. ആ ഉസ്താദ് കാണിച്ചു തന്ന പരിശുദ്ധമായ പാതയിലൂടെ, സമസ്തയുടെ സിറാത്തുൽ മുസ്തഖീം എന്ന പാതയിലൂടെ ഞങ്ങളെ നീ വഴി നടത്തണം അല്ലാ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ വിശ്വവിഖ്യാത ഗ്രന്ഥമായ റിയാദുസ് സ്വാലിഹീന്റെ മുഖദ്ദിമയിൽ ഒരു ബൈത്ത് കൊടുത്തിട്ടുണ്ട്. വഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ. നിശ്ചയം അല്ലാഹുവിന്റെ ദുനിയാവിൽ ചില അടിമകളുണ്ട്, അല്ലാഹു ഇഷ്ടപ്പെടുന്ന അല്ലാഹുവിന്റെ നല്ല അടിമകളുണ്ട്. അവരോ ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിതന, അവര് ദുനിയാവിന്റെ ഫിത്നകളെ ഭയപ്പെട്ടുകൊണ്ട് അവര് ദുനിയാവിനെ ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു. ദുനിയാവ് ഫിത്നയാണല്ലോ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അദ്ദുന്യാ അദ്ദുന്യാ ദുനിയാവെന്ന് പറയുന്നത് വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവ് ചതിക്കപ്പെടുന്ന ചരക്കാണ്, ദുനിയാവിൽ മനുഷ്യൻ ചതിക്കപ്പെടുകയാണോ? ഈ പരിശുദ്ധമായ ഖുർആന്റെ അധ്യാപനങ്ങളെ മനസ്സിലാക്കി ജീവിക്കുന്ന നല്ല പണ്ഡിതന്മാരുണ്ട്. എന്നിട്ടോ അവരവിടെ ഒരുപാട് അമല് ചെയ്യുകയാണ്, അവര് നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഇവരാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന പണ്ഡിതന്മാർ, ഇവരാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അടിമകള്. എന്റെ പ്രിയമുള്ളവരെ, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു സമസ്തയുടെ നേതാക്കന്മാർ, സമസ്തയുടെ ആലിമീങ്ങൾ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദും മഹാന്മാരാകുന്ന പാണക്കാട്ടെ സാദാത്യങ്ങളും ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദും ചെറുശ്ശേരി ഉസ്താദും ആനക്കര കോയക്കുട്ടി ഉസ്താദും ബഹുമാനപ്പെട്ട എ പി മുഹമ്മദ് മുസ്ലിയാരും ബഹുമാനപ്പെട്ട കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാരും അടക്കമുള്ള മഹാന്മാരായ ആളുകളെ മുഴുവനും അവരൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്വീകരിച്ച ആളുകളായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളായിരുന്നു. അള്ളാഹുവിന്റെ പവിത്രമായ ദീനിന് വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നു. അവരുടെ പിന്നിൽ അവർ കാണിച്ചു തന്ന പവിത്രമായ പാതയിലൂടെ ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണോ? അവസാനമായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട പിഞ്ചുമക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ മുഴുവനും ഈ എസ് കെ എസ് എഫിന്റെ കീഴിലൂടെ വളർത്താൻ രക്ഷിതാക്കളെ നിങ്ങൾ തയ്യാറാകണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വം നൽകിയ മഹാന്മാരെ അസ്ഥിവാരമിട്ട പാത, മഹാന്മാരെ അസ്ഥിവാരമിട്ട പാതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ കീഴ്ഘടകമായ ഈ സമസ്ത എസ് കെ എസ് എഫിന്റെ കീഴിൽ അടിയുറച്ചുകൊണ്ട് നമ്മുടെ മക്കളെ നിർത്തണം. അള്ളാഹു തൗഫീഖ്.